Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടോ? ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ തന്നെയാണ്. ഇപ്പോൾ ഒരു 2 ദിവസമായിട്ട് ചെറിയൊരു കുറവുണ്ട്, എന്നാലും മഴ പറ്റ പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലേ, ഞാൻ നാത്തൂന്റെ വീട്ടിലേക്ക് വിരുന്ന് പോവാണ് കേട്ടോ. നമ്മൾ സ്കൂൾ അടച്ചിട്ട് ഇതുവരെ പോയിട്ടില്ല. അപ്പം ഇന്നാൾ എന്റെ വീട്ടിലേക്ക് പോയല്ലോ, അപ്പം ഇന്ന് ചേച്ചീന്റെ വീട്ടിലേക്കൊന്ന് വിരുന്ന് പോവാണ്. ഞാനും മക്കളും കൂടിയാണ് പോണത്. അപ്പം അനുമോള് 2 ദിവസം മുന്നേ ചേച്ചിയൊക്കെ വന്നപ്പോൾ ഒരപ്പം പോയിട്ടുണ്ട് കേട്ടോ. ചേച്ചിയും ഏട്ടനൊക്കെ വന്നപ്പോൾ ഓളെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പിന്നെ ഓള് പോയി 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങളീ പോണത്. അപ്പം നമ്മളെ കട ഉദ്ഘാടനത്തിന്റെ മുന്നെയാണ് കേട്ടോ ഈ വിരുന്ന് പോക്കൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇടാൻ അങ്ങനെ വൈകി പോയതാണ്. അപ്പം ഞാനും കണ്ണനും നന്ദവും കൂടി ഇതാ അങ്ങനെ ബസ് കാത്തിക്കാൻ വന്നപ്പോൾ ഞങ്ങൾക്കൊരു ഓട്ടോറിക്ഷ കിട്ടിട്ടോ. അങ്ങനെ ഓട്ടോറിക്ഷയ്ക്ക് ഞങ്ങൾ കരുളായി വഴി കരുളായിൽ വന്നിട്ട് പിന്നെ അവിടെ നിന്ന് ചന്തക്കുന്ന് അങ്ങനെ ബസ് കയറാമെന്ന് വിചാരിച്ചു. അപ്പം അച്ഛനും അമ്മയൊന്നും പോന്നിട്ടില്ല, ഏട്ടൻ പണിക്ക് പോയതാണ്. അപ്പോൾ ഏട്ടൻ വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ കരുളായി വന്നിറങ്ങി. അവിടെ നിന്ന് ഞങ്ങൾക്ക് അപ്പം തന്നെ പെട്ടെന്ന് ബസ് കിട്ടിട്ടോ. അങ്ങനെ ബസ് കയറിയേക്ക് സീറ്റും കിട്ടിയിട്ടുണ്ട്. നമ്മളെ നന്ദുവിനാണെങ്കിൽ ബസ്സിൽ പോണത് ഭയങ്കര പേടിയുള്ള ഒരാളാണ്. അപ്പോൾ ഈ ഒരു ബസ് ഏതായാലും പതുക്കെ പോയിരുന്നത്. അങ്ങനെ ഏതായാലും ഞങ്ങൾ അവിടെ നിന്നൊക്കെ കയറി ചന്തക്കുന്ന് വന്ന് ചന്തക്കുന്ന് വേറൊരു ബസ് കയറി അവിടെ നിന്ന് എരഞ്ഞിമങ്ങാട് ചേച്ചീന്റെയൊക്കെ നാട്ടിൽ വന്നിറങ്ങി അവിടെ നിന്ന് ഓട്ടോറിക്ഷയ്ക്കാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഓട്ടോറിക്ഷ വന്നിറങ്ങിയേക്ക് നമ്മളെ നന്ദു ഓടുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇങ്ങനെ വന്നിറങ്ങിയിട്ട് കുറച്ച് ബേക്കറി ഒക്കെ വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോഴേക്കും അതും കൊണ്ട് ഇതാ ഓൻ ഇവിടെ ഓടി എത്തിയിട്ടുണ്ട്. പാറ ചേച്ചിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേച്ചി ഇറങ്ങി വന്നു. അങ്ങനെ ഞങ്ങൾ ഏതായാലും ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. മഴയൊക്കെ നല്ലോണം ആവണതിന്റെ മുന്നേ ഞങ്ങൾ ഉള്ളിലെത്തിയിട്ടുണ്ട്. മഴ പെയ്യോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ആകെ ഒരു കുട കയ്യിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പാറു ആണെങ്കിൽ ട്യൂഷന് പോയിട്ട് വന്നിട്ടുണ്ട്. ഓക്കിപ്പോൾ ട്യൂഷൻ ഉണ്ട് കേട്ടോ. ഓൾ 8ാം ക്ലാസ്സിലേക്കാണ്, അനുമോൾ 7ാം ക്ലാസ്സിലേക്കാണ്, കണ്ണന് 9ലേക്കാണ്, സച്ചുമോൻ +2 കഴിഞ്ഞു. അതേപോലെ നന്ദു ഇനി 1ലേക്കാണ് കേട്ടോ. അപ്പം നന്ദു ആണെങ്കിൽ ചേച്ചിക്കുട്ടീനെ 2 ദിവസമായില്ലേ കണ്ടിട്ട്, അതിന്റെ ഒരു സന്തോഷമൊക്കെ ആയിരുന്നു കേട്ടോ. രണ്ടാളും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കലും കുറച്ച് നേരം മടിയിലൊക്കെ ഇരുന്ന് വർത്താനം പറച്ചിലും ഭയങ്കരമായിരുന്നു കേട്ടോ. ചേച്ചിക്കുട്ടീനെ എന്താ വെച്ചാൽ ഓന് ഭയങ്കര കാര്യമാണ് കേട്ടോ. ഏട്ടനോട് ഇല്ലാന്നല്ല, ചേച്ചിക്കുട്ടീനോടൊരു പ്രത്യേകതയാണ്. ചേച്ചി നല്ലോണം ഓനെ നോക്കൂട്ടോ. ഞാൻ പായസ കച്ചവടത്തിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ വീട്ടിലെ അമ്മ പറയലുണ്ട്, ഭയങ്കര നോട്ടാണ്, വേറെ ആരും വേണ്ട, ഓള് മതി എന്നൊക്കെ പറയലുണ്ട്. അതുകൊണ്ടായിരിക്കും ഓളോടൊരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ വന്ന് കയറിയപ്പോൾ തന്നെ ചോറിനാനൊക്കെ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് ഞങ്ങൾ പോന്നപ്പോൾ ചോറുണ്ട് പോയിക്കോളിന്ന് അമ്മയാച്ചി അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഛർദ്ദിക്കണ ഒരു പരിപാടി ഉണ്ടാവുകൊണ്ട് ഞാനും നന്ദുവിനൊക്കെ ഉണ്ട് കേട്ടോ പ്രശ്നം. അതുണ്ടാവുകൊണ്ട് ചോറിനാതെ പോന്നു കേട്ടോ. അങ്ങനെ ഇവിടെ വന്നേക്ക് ഇതാ ചേച്ചി ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. വെള്ളം കുടിച്ചു കേട്ടോ, ഓരോ ഗ്ലാസ് വെള്ളം കുടിച്ചു. അതിന് ശേഷം ഇതാക്കണ വേഗം ചോറ് വിളമ്പി. അപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് ഇവിടെ ഇരിക്കാന്ന് പറഞ്ഞിട്ടൊക്കെ ഇവിടെ ഇങ്ങനെ ഹാളിൽ കൊണ്ടുവന്ന് വെച്ചതാണ്.
കുറേ ആയിട്ടുണ്ട് കേട്ടോ ചേച്ചീന്റെ വീട്ടിലേക്ക് വന്നിട്ട്, ഒരുപാടായിട്ടുണ്ടെന്ന് പറയാം. എപ്പോഴും ഓരങ്ങോട്ടാണ് കൂടുതലായിട്ടും വരലുള്ളത്, നമ്മളിങ്ങോട്ട് വരവ് കുറവാണ്. അപ്പം നന്ദുവിനിതാ ഞാൻ നോക്കുമ്പോൾ രാവിലത്തെ പുട്ടും ചെറുപയറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓന് അത് മതി പറഞ്ഞിട്ട് ഓൻ അങ്ങനെ അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ണനും അത് മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുറച്ചേ ഉണ്ടായുള്ളൂ, ഓനും കൊടുത്തു. അപ്പോൾ ചോറിന് കറി പപ്പടം ഉണ്ട്, പയറുപ്പേരി ഉണ്ട്, മത്തി വറുത്തതുണ്ട്, കുറച്ച് മുട്ടക്കറി ഉണ്ട്, കുറച്ച് സാമ്പാറുണ്ട്. അങ്ങനെ എല്ലാം കൂടിയായിട്ട് ചോറും കറിയൊക്കെ ഇതാക്കണം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ സച്ചുമോൻ ക്ലാസ്സിന് പോയതാണ് കേട്ടോ. അപ്പോൾ +2 കഴിഞ്ഞിട്ട് മിലിറ്ററീന്റെ ക്ലാസ്സിന് പോവുകയാണ്. അപ്പോൾ ഓരിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വരും കേട്ടോ. അതുപോലെ ഓരോ മൂത്തച്ഛന്റെ കുട്ടിയും കൂടിയുണ്ട്. ഓര് രണ്ടാളും കൂടിയാണ്, ശ്രീകുട്ടനും സച്ചമോനും കൂടിയും ഒപ്പമാണ് ഓല് പഠിക്കുന്നത്. അപ്പോൾ ഒരു രണ്ടാളും ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരും. അപ്പോൾ ഓർക്കുള്ളതും കൂടി ചേച്ചി അവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ കഴിക്കുന്ന സമയത്താവും ഓല വരവ് പറഞ്ഞിട്ട് അങ്ങനെ വിളമ്പി വെച്ചതാണ് കേട്ടോ. ഏട്ടനാണെങ്കിൽ പണിക്ക് പോയതാണ്, ഏട്ടനും വൈകുന്നേരേ വരുള്ളൂ. അപ്പോൾ കണ്ണനിതാ പുട്ടും അതേപോലെ ചെറുപയർ കറിയും കുറച്ച് സാമ്പാറും പപ്പടവും മീനും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ കഴിക്കാൻ. അങ്ങനെ എല്ലാവരും കൂടെ കൂടിയിട്ട് ഇങ്ങനെ വട്ടത്തിലിരുന്ന് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ ചേച്ചീന്റെ സാമ്പാറും നല്ല ടേസ്റ്റാണ്, വറുത്തരച്ച് വെക്കുന്ന സാമ്പാറാണ്, നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ്. നന്ദുവിനും തന്നെ ചോറ് വേണ്ട പറഞ്ഞിട്ട് ഓന് പുട്ടാ കൊടുത്തിട്ടുള്ളത്. പിന്നെ അനുമോക്ക് ചോറ് കൊടുത്തേന്ന് ഒഴിക്കാൻ പറഞ്ഞു, അങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. അനുമോളെ വായയിലൊക്കെ പുണ്ണുണ്ടായിട്ടുണ്ട്, എന്താണെന്നറിയില്ല, രണ്ടെണ്ണയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ നിറച്ചുണ്ടായിട്ടുണ്ട്. അപ്പോൾ ചില സമയത്തൊക്കെ അത് ഭയങ്കര വേദനയാണ്, ചിലപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ ആ ചെന്ന സമയത്ത് ചോറ് വേണ്ടമ്മ എനിക്ക് ഭയങ്കര വേദനയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചേച്ചി പറയുന്നുണ്ട് ഇതുവരെ ഒരു കുഴപ്പമുണ്ടായില്ല, അപ്പം നിങ്ങളെ കണ്ടപ്പോഴാണ് വേദനയൊക്കെ തുടങ്ങിയത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് സച്ചുമോൻ വന്നിട്ടുണ്ട്. അവിടെ വണ്ടീന്റെ സൗണ്ട് കേട്ടിട്ട് ഇവിടെ ദാ നന്ദു ഒളിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഏട്ടനെ ഞെട്ടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ സച്ചുമോൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ഞങ്ങളിതിന്റെ ഉള്ളിലുള്ളതൊക്കെ ഓൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ വാതിലിന്റെ മറവിൽ പോയി നിൽക്കുകയാണ് ഏട്ടനെ കാണാൻ. അപ്പോൾ വരുന്ന സമയത്ത് ആ പാറു പുറത്തേക്ക് പോയിരുന്നു കേട്ടോ. അങ്ങനെ സച്ചുമോൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവന്റെ വിചാരം കണ്ടിട്ടില്ല എന്നാണ്. ഏതായാലും ഏട്ടനോട് വലിയ വലിയ വർത്താനങ്ങളാണ് പറയുന്നത് കേട്ടോ. സച്ചുമോൻ ഓനെ വികൃതി കാട്ടാനായിട്ട് നിൽക്കും. അപ്പോൾ ഓനനുസരിച്ച് ഇങ്ങോട്ട് പറയും കാട്ടും ചെയ്യും. മോനെ കാണുന്ന ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സച്ചുവിന് എന്താ മൂക്കിന് എന്തോന്ന് പറ്റിയിട്ടുണ്ട്, എവിടെയോ തട്ടിയതാണ്. അപ്പോൾ അവിടെ ഭയങ്കര വേദന ഉണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ശ്വാസം എടുക്കാൻ അങ്ങനത്തെ പ്രയാസമൊന്നുമില്ല, പക്ഷെ അവിടെ എന്തോ ഒരു കുഴിച്ചിലുണ്ട്, ചതവാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറയുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല മാറിക്കോളും എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഏതായാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇതാ വൈകുന്നേരമായി, ഏട്ടൻ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ സച്ചുമോൻ പോയിട്ട് ഇതാ പരിപ്പ് വടയും പഴംപൊരിയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഭയങ്കര പറച്ചിലാണ്, ഞങ്ങളെ നാട്ടത്തേന് ഭയങ്കര ടേസ്റ്റാണ്, നിങ്ങളവിടുത്തെ മാതിരിയല്ല എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ അതാക്കണ പരിപ്പ് വടയും പഴംപൊരിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഏട്ടനും നന്ദു ആണെങ്കിൽ ഇവിടെ ക്യാരംസ് കളിക്കണ തിരക്കിലാണ് കേട്ടോ. നന്ദുവിനിപ്പോൾ ഇത് കുറേ ആയിട്ട് ഓന്റെ പിന്നാലുള്ളതാണ് ഈ ഒരു സംഭവം. ഇപ്പോൾ വേറെ ഒന്നുമല്ല, ഗെയിമും കാര്യങ്ങളോ അല്ലെങ്കിൽ വീഡിയോ കാണലൊന്നുമല്ല, ഈ ഒരു ക്യാരം ബോർഡ് കളിക്കൽ ഭയങ്കരമാണ്. വീട്ടിൽ ഏട്ടനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഓരോക്കെ കളിക്കലുണ്ട്. അപ്പോൾ ഏട്ടതാക്കണ എല്ലാ കൂട്ടുകാർക്കും ഹായ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചീനോട് പറഞ്ഞപ്പോൾ ചേച്ചിക്ക് മടിയാണ് കേട്ടോ, എനിക്ക് മടിയാണെന്ന് അറിയായിരുന്നു. പിന്നെ അതാ എല്ലാവർക്കും കൂടിയും ചായയൊക്കെ ചേച്ചി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ പഴംപൊരിയും പരിപ്പൂടൊക്കെ ഞങ്ങൾ പൊട്ടിച്ചിട്ടാണ് എടുത്തത് കേട്ടോ. ആളുമ്മ ഓരോന്നൊന്നും വാങ്ങിയിട്ടില്ല, പൊട്ടിച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ വന്നപ്പോൾ തന്നെ കുറേ ബേക്കറിയും ചോറും അതും ഇതൊക്കെ ആയിട്ട് കുറേ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓരോന്ന് വേണമെന്നുള്ള അങ്ങനത്തെ ഇതൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഓരോ പൊട്ട് പരിപ്പ് വടയും ഓരോ പൊട്ട് പഴംപൊരിയും അങ്ങനെയൊക്കെയാണ് എടുത്തത്. പിന്നെ പാൽച്ചായയാണ് ചേച്ചി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ചായ കുടിക്കണ പതിവൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ കുടിക്കണ ഒരു കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കണ്ണനും തന്നെ ചായ കുടിക്കുന്നുണ്ട്, ഞാൻ ചായ കുടിക്കുന്നുണ്ട്, അനുമോള് ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയാലും പിന്നെ എപ്പോഴെങ്കിലും നമ്മളെ വീട്ടിൽ നിന്ന് ഒരാഗ്രഹമാണ് ചായ കുടിക്കാനൊക്കെ, അങ്ങനെ കുടിക്കലുണ്ട് കേട്ടോ. അല്ലാതെ ഒരു സ്ഥിരം ചായ കുടിയില്ല. അപ്പോൾ സച്ചുമോനാണെങ്കിൽ എന്നെ വീഡിയോ എടുക്കല്ലേ അമ്മായി എന്നൊക്കെയാണ് പറയണത് കേട്ടോ. അപ്പോൾ ഓനെ ഞാൻ ഒന്നും കൂടി അങ്ങോട്ട് എടുത്തതാണ്. അപ്പോൾ പഴംപൊരിയും പരിപ്പ് വടയും പറയാതിരിക്കാൻ വയ്യ. പരിപ്പ് വട ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. പഴംപൊരി സാധാ നമ്മളവിടെയൊക്കെ പോലെ തന്നെ എനിക്ക് തോന്നിയത്, പക്ഷെ പരിപ്പ് വട നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയായിരുന്നു. നമ്മൾ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. ഇവിടെ ഞങ്ങളെ പൂക്കോട്ടുംപാടത്തൊരു കടയിൽ ഇങ്ങനത്തെ പരിപ്പ് വട കിട്ടലുണ്ട് കേട്ടോ. അത് ഇതിലും വേറൊരു ടേസ്റ്റാണേ. പിന്നെ ഇവിടെ ചേച്ചീന്റെ കൂടെ വന്നാലുള്ളൊരു പ്രത്യേകത, ഇവിടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇപ്പുറത്ത് തന്നെ മുറ്റത്തിന്റെ ചാരി തന്നെ പാടാണ് കേട്ടോ. നമ്മളെ അവിടെയാണെങ്കിൽ ഒരു ഭാഗം റബ്ബറാണ്, മുന്നിലേക്ക് പാടാണ്, പക്ഷെ എന്നാലും വീടുകളൊക്കെ കഴിഞ്ഞിട്ടാണ്. ഇവിടെയാണെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ തന്നെയാണ് കഴുങ്ങ്, തെങ്ങ്, വാഴ, പൂള, പിന്നെ നെല്ല്, മൊത്തത്തിൽ നല്ല രസമാണ് കേട്ടോ അവിടേക്കാണ്ട് ഇറങ്ങി ചെന്നാൽ കാണാൻ. കുറേ പഴയ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ചായടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോഴേക്കും ഇതാക്കണേ സച്ചമ്മോന് നന്ദുവിനെയും കൊണ്ട് ഞങ്ങൾ പുറത്തേക്കൊന്ന് പോട്ടെ, ഓനൊരു സാധനം വാങ്ങിക്കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാണ് പോണത്. അപ്പോൾ സാധനം എന്താണെന്ന് വെച്ചാൽ ബ്രോസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ വരുമ്പോഴല്ലേ. അപ്പോൾ സച്ചമ്മോൻ വലിയ കുട്ടിയാവും ചെയ്തില്ലേ, ഓലൊക്കെ വലിയ ഏട്ടനല്ലേ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ അങ്ങനെ കൊണ്ടുപോകണൊക്കെ കാണുമ്പോൾ. അപ്പോൾ എന്തായാലും ഓല് രണ്ടാളും കൂടിയും പോവാൻ നിന്നപ്പോഴാണ് കണ്ണനോട് നന്ദു ഈ കാര്യം പറഞ്ഞത്. അപ്പോൾ കണ്ണനും പിന്നാലെ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൻ എന്നാളൊരു ദിവസം അവിടെ വന്നിട്ടോ സിനിമയ്ക്കും ബ്രോസ്റ്റ് തിന്നാനും ഒക്കെ കൊണ്ടുപോയിരുന്നു. പക്ഷേ എങ്കിൽ ഇന്ന് ഒരു പോയപ്പോൾ വീണ്ടും പിന്നാലെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ മാങ്ങ കൊണ്ടുവന്നിരുന്നു കേട്ടോ, ചെറിയ മാങ്ങ. അത് കഴിക്കുകയായിരുന്നു. നല്ല ടേസ്റ്റുള്ള ചെറിയ മാങ്ങയാണ് കേട്ടോ, നാടൻ മാങ്ങ. പിന്നെ ഞാനേ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് ചക്ക അരിഞ്ഞത് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് അവിടെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് വീണ്ടും അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇനിയിപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആകുമ്പോഴേക്കും അത് പുളിച്ചാലോ എന്നൊക്കെ വിചാരിച്ച് ചേച്ചിയോട് നമുക്ക് വെക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതാ വേഗം ചേച്ചി വെച്ചിട്ടുണ്ട്. നാളികേരമൊക്കെ അരച്ച് കടുകൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചക്കയ്ക്ക് പ്രത്യേകിച്ച് നമുക്ക് കറികളൊന്നും വേണമെന്നില്ല, ചൂടോട് കൂടി കഴിക്കുകയാണെങ്കിൽ. അപ്പോൾ ചായകുടി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അതിന് നിന്നിട്ടുള്ളത്. മൊത്തത്തിൽ ഇന്ന് തീറ്റ തീറ്റ എന്നുള്ള ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് വിരുന്നൊക്കെ ചെന്നാൽ എല്ലാവരുടെ അവസ്ഥ അങ്ങനെ തന്നെയാവൂലേ. ഇപ്പോൾ വീട്ടിലേക്ക് പോവുകയാണെങ്കിലും പോരുന്നത് വരെ തിന്നാണ്ടാക്കുക, അത് തിന്നുക, അതൊക്കെ തന്നെയാണല്ലേ നമ്മളെ സന്തോഷം.
എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോഴുള്ളൂ ഇങ്ങനെയൊക്കെ ഉണ്ടാവുക, അല്ലെങ്കിൽ പിന്നെ എല്ലാം കറക്റ്റ് പോലെയാവൂലേ. അപ്പോൾ എന്തായാലും ചേച്ചി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എന്നോട് വിളമ്പാൻ പറഞ്ഞപ്പോൾ ഞാൻ എല്ലാവർക്കും വിളമ്പി വെച്ചു കേട്ടോ. പിന്നെ ഓരോ കുട്ടിയേച്ചിയും ചെറമ്മയുണ്ട് തൊട്ടപ്പുറത്ത്. അപ്പോൾ ഓർക്ക് കുറച്ച് കൊണ്ടു കൊടുക്കണം എന്നാണ്. അപ്പോൾ ഓർക്കുള്ളത് ഒരു പാത്രത്തിൽ വിളമ്പിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് എന്തെങ്കിലും തൊട്ടുകൂട്ടാൻ വേണ്ടേന്ന് വിചാരിച്ചിട്ട്, നിർബന്ധമൊന്നുമില്ല, എന്നാലും സൈഡിലുണ്ടായ ഒരു സുഖമല്ലേന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ എന്തോ പരിപാടി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കൊണ്ടുവന്ന അച്ചാറാണെന്നാ പറഞ്ഞ, മാങ്ങേൻ്റെ അച്ചാറാണ്. നല്ല ടേസ്റ്റുള്ളൊരു മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സദ്യേൻ്റെ മാങ്ങച്ചാറിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനത് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉണ്ടെങ്കിൽ എത്ര ഇരുന്നാലും ഒരു കേടും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ചേച്ചി ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പം ഞാൻ എല്ലാവരുടെ പാത്രത്തിലും കുറേശ്ശെ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് എനിക്കെന്തായാലും അതും കൂട്ടി കഴിക്കാനൊരു പൂതി. അപ്പം അങ്ങനെ ഏതായാലും എടുത്തതാണ്. വീട്ടിൽ പൂളയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അമ്മ അങ്ങനെയാണ് കേട്ടോ, അച്ചാറ് കൂട്ടി കഴിക്കും. അങ്ങനെയാണ് എനിക്കൊരു ശീലം ഉണ്ടായത്. നല്ല ടേസ്റ്റാണ് അച്ചാറ് കൂട്ടി കഴിക്കാൻ. അപ്പോൾ പിന്നെ ഏട്ടനൊക്കെ ദാ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്കും ചേച്ചിക്കും ഏട്ടനും ഉള്ളതാണ് ഞങ്ങൾ എടുത്തു പോകുന്നത്. അപ്പോൾ മക്കൾക്കൊക്കെ വേണമെങ്കിൽ കൊടുക്കുക, ഓരോരുത്തർക്ക് വേണം വേണ്ട അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ കഴിക്കട്ടെ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടിയും കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സിറ്റ് ഔട്ടിക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഏട്ടനാണെങ്കിൽ പണി കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ ക്യാരംസ് കളിക്കലും ചായ കുടിക്കലും ഒക്കെ ആയിട്ട് അവിടെ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചക്കക്കൂട്ടാനൊക്കെ തിന്നൽ കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതാ ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും തന്നെ മഴ ഇല്ലാതെ അങ്ങോട്ട് രക്ഷപ്പെട്ട് പോന്നിട്ടുണ്ട്. മഴയൊന്നും കൊണ്ടിട്ടില്ല, ചെറിയൊരു ചാറ്റലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വൈകുന്നേരം സമയമായപ്പോഴേക്കും ഏട്ടനും വന്നു. പണി കഴിഞ്ഞ് കുറച്ച് നേരത്തെ വന്നിട്ടുണ്ട് പറഞ്ഞു, ഇങ്ങോട്ട് പോരാനും കൂടിയും വേണ്ടിയിട്ടേ. അപ്പോൾ ഏട്ടൻ വന്ന ഈ ഒരു സമയത്ത് പിന്നെ നമ്മളെ നന്ദു ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. നന്ദുവും കണ്ണനും സച്ചമോനും ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം എങ്ങോട്ടേ പോയി എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ ഏട്ടനും ചേച്ചിയൊക്കെ ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്തോ സൈഡ് വെച്ചതൊക്കെ പോന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തേന്നൊക്കെ അങ്ങനെ ഏട്ടനോട് ചോദിക്കുകയാണ്. അപ്പോൾ എന്തോ പശയിലല്ലായിട്ടാണ് തോന്നണത് കേട്ടോ. അങ്ങനെ എന്തൊക്കെയോ വർത്താനങ്ങൾ അവിടെ പറയുന്നുണ്ട്. വന്നാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടാവില്ലേ, അങ്ങനത്തെ ചർച്ചകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ചേച്ചി വേഗം പോയിട്ട് ചായ ഉണ്ടാക്കി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ചായയും പിന്നെ ഞങ്ങൾ നുറുക്ക് അങ്ങനത്തെ ഒരു ബേക്കറി വാങ്ങിയിരുന്നു കേട്ടോ, ഈ വട്ടത്തിലുള്ള അത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഏട്ടനൊരു പരിപ്പോടെ എടുത്ത് ചേർന്ന് വരുമെന്ന് പറഞ്ഞതല്ലേ, അപ്പം അതും കൂടിയും കൊടുത്തു. അപ്പം അങ്ങനെ ഏട്ടൻ വല്ലാതെ അങ്ങോട്ട് എണ്ണക്കടി കഴിക്കണ കൂട്ടത്തിലല്ല, അപ്പം എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ. അപ്പം ഞാൻ പറയായിരുന്നു നല്ല ടേസ്റ്റ് ഉണ്ട് കഴിച്ചു നോക്കിയെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഏതായാലും ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അളിയനും അളിയനും കൂടിയും വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണേ. അപ്പോൾ പുതിയ കൂട്ടുകാർക്ക് ചിലപ്പോൾ ഒരു സംശയം ഉണ്ടാവും, ഇത് ചേച്ചി എന്ന് പറയണത് ആരാന്നുള്ളത്. ചിലപ്പോൾ അങ്ങനെ നാത്തു എന്ന് പറഞ്ഞാലും ചിലപ്പോൾ ചിലർക്ക് മനസ്സിലാവായിണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏട്ടൻ്റെ പെങ്ങളാണ്, അതായത് എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങളും അളിയനും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നും കൂടിയും കറക്റ്റായിട്ട് പറയണത്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ മിക്കവാറും ആൾക്കാർക്ക് അറിയും, എന്നാലും ചിലർ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്, അങ്ങനെ പറഞ്ഞാൽ ആരാന്നൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറയണത്.
പിന്നെ ഇതാ ഞങ്ങൾ വൈകുന്നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് ഈ ഒരു ചൂല് കാട്ടി തന്നത് കേട്ടോ. അപ്പോൾ ഇത് ഏട്ടൻ ഉണ്ടാക്കിയിട്ടുള്ള ചൂലാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്നൊക്കെ ചോദിച്ചാൽ ഇവിടെ ഉണ്ട് കേട്ടോ. ആ ഒരു ചെടി ഇവിടെ ഉണ്ട്. ചെടിയാണോ പുല്ലാണോ എന്താ പറയുക എനിക്കറിയില്ല. എന്തായാലും ആ ഒരു സംഭവം ഇവിടെ ഉണ്ട്. ഇതുമ്മലാണ്, ഈ ഒരു ചെടിമലാണ് ഈ ഒരു പുല്ലുണ്ടാവണത്. ആ പുല്ല് പറിച്ച് ഉണക്കിയിട്ട് ഇതേപോലെ നമ്മളെ പഴയ ചൂലിന്റെ ബാക്ക് ഉണ്ടാവുമല്ലോ, ആ ഒരു കുഴൽ പോലത്തെ സംഭവം, അത് എന്താ പഴയതുണ്ടെങ്കിൽ അതിലിങ്ങനെ ഓലക്കൊടിയൊക്കെ നിറച്ചിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ ഇതും ഇങ്ങനെ നിറച്ചിട്ട് നമ്മൾ സാധാരണ എങ്ങനെയാണ് ചൂല് എന്താ പറയുക വാങ്ങൂലേ, അതേപോലെ തന്നെയാണ് ഇത് സംഭവം. അപ്പം അത് കെട്ടാനൊക്കെ ഒന്ന് കഴിയണം. അപ്പം ഏട്ടൻ കുറേ റിസ്ക് എടുത്തിട്ടാണ് അത് അങ്ങനെ ആക്കി തീർത്തത്. കാരണം എന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ട് ചൂല്. അപ്പം ഇതാണ് അതിന്റെ സംഭവം കേട്ടോ. കൂട്ടുകാരാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ എന്തായാലും ആദ്യമായിട്ട് കാണാണ് കേട്ടോ ഈ ഒരു സംഭവം. നമ്മൾ ചൂലിങ്ങനെ വാങ്ങിക്കുന്നല്ലാതെ കടയിൽ നിന്ന് വാങ്ങുന്നല്ലാതെ ഇതെങ്ങനെയാണ് ഉണ്ടാവണത്, ഉണ്ടാക്കണത്, ചെയ്യണതെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പം ഏട്ടൻ ഇത് എവിടുന്നോ കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാണ്. അപ്പം ഏട്ടൻ കണ്ടേക്ക് പറയുന്നുണ്ട് നമുക്കും രണ്ട് തയ്യ കൊണ്ടുപോയിട്ട് അവിടെ ഉണ്ടാക്കണം എന്ന് പറയുന്നുണ്ട്. നല്ല കൂട്ടുകാരാരെങ്കിലും ഇങ്ങനത്തത് വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടോ, ഇതുപോലെ ചൂലൊക്കെ ആക്കിയെടുത്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ കമൻറ്റിലൊന്ന് അറിയിക്കുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരും പറയണേ, ഞാൻ എന്തായാലും ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ഏട്ടൻ നടന്ന് കാട്ടി തരികയാണ് കേട്ടോ. ഇത് വീഡിയോ എടുത്തോ, ഇത് വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരികയാണ്. അപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു, എന്നാലും വലിയ മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഇതാക്കണ ഒരു കുറച്ച് ഉണക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പുല്ല് എന്നാണ് ഒരിതിന് പറയണത്, പുൽച്ചൂല് എന്നല്ലേ നമ്മൾ പറയലുള്ളത്. അപ്പോൾ ഈ ഒരു പുല്ല് ഉണക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിങ്ങ് പഴയ ചൂലിന്റെതുണ്ടെങ്കിൽ അതിൽ നിറച്ചിട്ട് അങ്ങനെ ചൂലാക്കി വെക്കട്ടോ. അപ്പോൾ ഇതുപോലെ ഉണക്കി ഭദ്രാക്കി കെട്ടി റാക്കിന്റെ മുകളിൽ വെച്ചതായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഏട്ടനന്ന് എടുത്തതാണ് കേട്ടോ. കൂട്ടുകാർക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. എല്ലാവരും ഒന്നും കണ്ടിട്ടുണ്ടാവില്ലല്ലോ, ഞാൻ ഇന്റെ പോലെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടാവും, കാണാത്തവരും കണ്ടവരൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ ഒന്ന് എടുത്തതാണ്. പിന്നെ അതാ ഇവിടെ ചിക്കൻ വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിലേക്കുള്ള സംഭവങ്ങളൊക്കെ നന്നാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഉള്ളിയൊക്കെ നന്നാക്കി തന്നത് സച്ചമോനാണ്. ആ ഒരു സമയത്ത് വീഡിയോയിൽ പെട്ടില്ല കേട്ടോ അതൊന്നും. അപ്പോൾ നമ്മൾ വിരുന്നൊക്കെ പോയാലും അല്ലെങ്കിലും തിരക്കുകളൊക്കെ ആണെങ്കിൽ വീഡിയോ എടുക്കലൊക്കെ ഒരു കഥയാണല്ലോ. അങ്ങനെ ഏതായാലും അതൊക്കെ നന്നാക്കി അടുപ്പത്ത് വെക്കുന്നുണ്ട് ചേച്ചി. അപ്പോൾ ഇവിടെ വള്ളിച്ചാട്ടം ചാടുകയാണ് കേട്ടോ. ഇവിടെ ഈ ഒരു സംഭവമുണ്ട്. പാറു നന്നായിട്ട് ചാടുമ്പോൾ സ്കൂളിലൊക്കെ ഇങ്ങനെ വള്ളിച്ചാട്ടം ചാടലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്കൊന്നും അങ്ങനത്തെ ഒരു പരിചയമില്ല കേട്ടോ. നന്ദുവിനാണെങ്കിലും അനുമോക്കാണെങ്കിലും. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട് അത്. നന്ദു ഇങ്ങനെ ചെയ്യണതൊക്കെ ഒന്ന് ഷോർട്ടാക്കിയിട്ട് ഞാൻ അവിടെ നിന്നാണെന്ന് ഇട്ടിരുന്നത്. അപ്പോൾ പാറു ഇതാക്കണേ ഞാൻ കാട്ടിത്തരാന്ന് പറഞ്ഞിട്ട് ഓളാണ് കാട്ടിത്തരുന്നത് കേട്ടോ. ഓള് നന്നായിട്ട് ചെയ്യും. അപ്പോൾ അനുമോക്കൊന്നും തീരെ അറിയില്ല കേട്ടോ. അപ്പം ഇനി ഇങ്ങനത്തെ ഒന്ന് വാങ്ങി തരുമോ അമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് വാങ്ങി കൊടുക്കണം. ഇങ്ങനെ ചെയ്യണത് നല്ലതാണല്ലോ, നമുക്കൊരു എക്സസൈസും കൂടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യാൻ കഴിയണവർക്ക്. അപ്പോൾ പാറുവിനൊക്കെ നന്നായിട്ട് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഞാനും എന്റെ ചെറുപ്പത്തിലൊന്നും ഇങ്ങനെയൊന്നും വള്ളിച്ചാട്ടം ചാടിയിട്ടില്ല. അതിന്റെ ഇടയ്ക്ക് ഏട്ടനും ഒന്ന് കാണിച്ചു തന്നു കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ.
കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് ഓരോ കളികളൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. സമയം പോയത് തന്നെ അറിഞ്ഞില്ല. പിന്നെ ഇതാക്കണേ, ഇന്നിവിടെ മന്തിയാണ് കേട്ടോ, ചിക്കൻ മന്തിയാണ്. അപ്പോൾ ഇത് നമ്മളിവിടെ ഉണ്ടാക്കിയതല്ല, ഇവിടെ അടുത്ത് ഒരു ആളെ കൊണ്ട് ഉണ്ടാക്കിച്ചതാണ്. അപ്പം ഇത് ഓരെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ മന്തി നമ്മൾ കൊണ്ടുവരികയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു കടയിൽ നിന്ന് കൊണ്ടുപോകുന്നുള്ളത്. അപ്പോൾ ഇവിടെ അടുത്തൊരാളിങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ഞാനൊക്കെ ഉണ്ടാക്കി കൊടുക്കും പോലെ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒരുപാട് സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള സോസുകളും ചട്നിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ പുറത്താണ് ഇപ്പോൾ ഈ ഒരു ചിക്കൻ വാങ്ങിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാൻ ചേച്ചീനോട് പറയുന്നു, അത് ഉണ്ടായിട്ട് എന്തിനാണ് ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു പറഞ്ഞപ്പോൾ അതും നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാട്ടിയതാണ്. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്കൊന്നും വിരുന്ന് വരരുത്, എന്തെങ്കിലും വരുമ്പോഴേ ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഏതായാലും ചോറൊക്കെ വിളമ്പാനുള്ള തിരക്കിലാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ഹാളിൽ ഇരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. TV ഒക്കെ കണ്ടിട്ട് അവിടെ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒക്കെ ഇതാ അങ്ങനെ ഹാളിലേക്ക് കൊണ്ടേക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ചക്കക്കൂട്ടാൻ അവിടെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. ഏട്ടനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതങ്ങനെ കൊടുക്കാൻ വിചാരിച്ച് എടുത്ത് വെച്ചതാണ്. പക്ഷെ കഴിക്കാൻ നേരം ആയപ്പോഴേക്കും അത് നല്ലോണം കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഓല് കഴിക്കൂല കേട്ടോ. ഓൽക്ക് ഇങ്ങനെ കുഴഞ്ഞിങ്ങനെ ഇരിക്കണതാവുമ്പോഴാണ് കഴിക്കാൻ ഇഷ്ടം. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, എനിക്കൊക്കെ അങ്ങനെ തന്നെയാണ്. ചൂടോട് കൂടി തിന്നണതാണ്, ചക്കയായാലും പൂളയായാലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചൂടോട് കൂടി തിന്നണതാണ് ഇഷ്ടം. അപ്പോൾ ചേച്ചിയാണെങ്കിൽ ഇവിടെ കയറി താമസത്തിൻ്റെ അന്ന് കുറേ പാത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റാക്കിൻ്റെ മുകളിൽ വെച്ചതായിരുന്നു. അതൊക്കെ എന്തിനാ പാത്തേക്കണത്, ആരെങ്കിലും വരുമ്പോൾ എടുക്കാനല്ലേ പറഞ്ഞിട്ട് സച്ചമോനെ കയറ്റിയിട്ട് അങ്ങനെ എടുപ്പിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകണുണ്ട്. അപ്പോൾ എന്നോട് ചോറ് വിളമ്പാൻ പറയുമായിരുന്നു. അപ്പോൾ രണ്ട് പാത്രത്തേക്കായിട്ട് മന്തി റൈസും ചിക്കനും കൂടെ കൂട്ടിയിട്ട് അങ്ങനെ വിളമ്പി എടുത്തു കേട്ടോ. അപ്പോൾ ഇന്നാൾ നമ്മളൊരു വീഡിയോ ഇട്ടപ്പോൾ മന്തി കഴിക്കാത്ത ഒന്ന് രണ്ട് ആൾക്കാരിങ്ങനെ കമൻറ്റ് ഇട്ടിരുന്നു, മന്തി ഇതുവരെ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. എനിക്കത് ആ ഒരു കമൻറ്റ് വായിച്ചപ്പോൾ സത്യത്തിൽ ഭയങ്കര സങ്കടമായിട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് മന്തി ഇതേപോലെ ഒരു അര കിലോ അരിയൊക്കെ വാങ്ങിയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, വീട്ടിൽ പോയപ്പോൾ എടുത്തിട്ടുള്ള ആ വീഡിയോയിൽ. അപ്പോൾ അതേപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ മന്തി. പിന്നെ എനിക്ക് മന്തിനേക്കാളിലും നെയ്ച്ചോറിനേക്കാളിലൊക്കെ കൂടുതലും ഇഷ്ടം എനിക്ക് ബിരിയാണിയാണ് കേട്ടോ. ബിരിയാണിയാണ് എപ്പോഴും കൂടുതലും ഇഷ്ടം. ഏട്ടനൊക്കെ ആണെങ്കിൽ നെയ്ച്ചോറാണ്, നെയ്ച്ചോറും കടായി അങ്ങനെയൊക്കെയാണ് കൂടുതലും ഇഷ്ടം. അനുമോക്ക് ബിരിയാണിയാണ്, മറ്റവർക്ക് പിന്നെ എന്തായാലും കഴിക്കും, അങ്ങനെയുള്ള മട്ടാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഏട്ടനും അനിയനും കൂടി ഇതാക്കണം, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ് കേട്ടോ. ഏട്ടൻ ഓരോന്ന് കാട്ടി കൊടുക്കാനും അനിയൻ അതേപോലെ അനുകരിക്കാനുമാണ് കേട്ടോ അവിടെ. അപ്പോൾ ഓൻ എന്ത് ചെയ്താലും അതേപോലെയൊക്കെ ചെയ്യണുണ്ട്. അപ്പോൾ ഞങ്ങൾ 4 മണിക്ക് ചായ കുടിച്ച സമയത്ത് പുഷപ്പ് എടുക്കാനൊക്കെ അങ്ങനെ പഠിപ്പിക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ നന്ദു. എന്നിട്ടും ഇവിടെ വന്നിട്ട് നല്ല ആക്റ്റീവാണ്, ഉറക്കം തൂങ്ങലോ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ വീട്ടിലാണെങ്കിൽ ചോറിനാൻ കുറച്ച് നേരം വൈകിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഉറക്കം തൂങ്ങും. പിന്നെ ചോറിനൽ കഴിഞ്ഞാൽ അങ്ങോട്ട് ഉഷാറാവും ചെയ്യും. പിന്നെ ഉറങ്ങാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. പിന്നെ സ്കൂൾ തുറന്നിട്ടുണ്ടെങ്കിൽ പഠിക്കണ ആ ഒരു സമയമാണെങ്കിൽ എല്ലാവർക്കും വേഗം ഉറക്കം വരും കേട്ടോ. പഠിപ്പിക്കണ എനിക്ക് ഉറക്കം വരും, പഠിക്കണ മക്കൾക്കും വേഗം ഉറക്കം വരും. അതെല്ലായിടത്തും അങ്ങനെയാവൂലേ.
പിന്നെ എന്താ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി എല്ലാ സംഭവങ്ങളും അങ്ങോട്ട് കൊണ്ടേക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. നമ്മൾ അടുക്കളയിൽ നിന്ന് വേറൊരു സ്ഥലത്താണ് കഴിക്കണേ വെച്ചാൽ എല്ലേതും അങ്ങോട്ട് ഇങ്ങനെ കൊണ്ടേക്കണ്ടേ. അപ്പം എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ അതൊരു സുഖമാണ് കേട്ടോ. പിന്നെ ഇപ്പം എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലേ, പണ്ടേത്തെ പോലെ മേശയമ്മ ഇരുന്ന് കഴിക്കുക അങ്ങനത്തെ ഇതൊന്നുമില്ല. പണ്ട് നിലത്തിരുന്നു, അത് കഴിഞ്ഞ് മേശയൊക്കെ വന്നപ്പോൾ ഡൈനിങ് ടേബിളൊക്കെ വന്നപ്പോൾ പിന്നെ അയിമലായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇതേപോലെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെന്തായാലും ഇവിടെ ആയാലും അവിടെ ആയാലും എൻ്റെ വീട്ടിലായാലും ഒക്കെ അങ്ങനെ മേശയും ഇരിക്കണം എന്നുള്ള നിർബന്ധവും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എവിടെയാണോ ഇഷ്ടം ആ ഒരു സ്ഥലത്താണ് നമ്മൾ ഇരുന്ന് കഴിക്കുക. അപ്പോൾ ഇതാക്കണേ നന്ദുവിനൊക്കെ കൊണ്ട് ചേക്ക് വേഗം വിളമ്പാൻ തുടങ്ങി കേട്ടോ. ഈ മന്തിയൊക്കെ കണ്ടാൽ ശമല്ലാത്തൊരാളാണ് സത്യത്തിൽ. നന്ദു നല്ലോണം ബ്രോസ്റ്റൊക്കെ കഴിച്ച് വന്നതാണ് കേട്ടോ. പക്ഷേ ബ്രോസ്റ്റ് ആണെങ്കിലും മന്തി ആണെങ്കിലും നെയ്ച്ചോറ് ബിരിയാണി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കണ്ടാൽ കുട്ടികൾക്ക് വിശപ്പ് കൂടും. അല്ലെങ്കിലോ നമ്മളെ സാധാ ചോറും കറിയാണെങ്കിൽ അതൊന്ന് തിന്നണമെങ്കിൽ നല്ല പണിയാണ് കേട്ടോ. അതെന്തൊക്കെ പറയണം അതൊന്ന് തിന്ന് കിട്ടണമെങ്കിൽ അറിയോ. നേരെ മറിച്ച് ഇങ്ങനെ വല്ലതും ആണെങ്കിൽ നമ്മൾ ചോദിക്കും പറയും ഒന്നും വേണ്ട, ചിലപ്പോൾ വിളമ്പിണ്ട് കഴിക്കും. അങ്ങനത്തെ ദിവസങ്ങളും ഉണ്ടാവലുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടി വട്ടത്തിലിരുന്നിട്ട് അങ്ങനെ കഴിക്കുകയാണ്. എല്ലാവർക്കും വേണ്ടത് വേണ്ടത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുക്കണുണ്ട്. അപ്പോൾ ഏട്ടനാണെങ്കിൽ ഇന്ന് എൻ്റെ ചെറിയ മാമേൻ്റെ കൂടെ ഇരുന്നു പണി കേട്ടോ, ലാസ്റ്റ് ദിവസമായിരുന്നു. അപ്പോൾ അവിടെ ബിരിയാണി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അത് കഴിച്ചിട്ട് ഏട്ടന് വിശന്നിട്ടില്ല, ഉച്ചയ്ക്കല്ലേ കഴിച്ചത്, അപ്പോൾ എനിക്ക് കുറച്ച് മതി പറഞ്ഞിട്ട് കുറച്ചാണ് ഞാൻ വിളമ്പിയത്, ചിക്കനൊന്നും വേണ്ട എന്നൊക്കെയാണ് പറയണത്. പിന്നെ വന്നപ്പോൾ ഒരു പരിപ്പുവടയും കഴിച്ചതല്ലേ, അപ്പോൾ ഒക്കെ കൂടെ വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് ഞാൻ വിളമ്പി കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒപ്പം ഇരുന്ന് കഴിക്കാതിരിക്കേണ്ട പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും ചോറൊക്കെ കൊണ്ടു ചോറിനലൊക്കെ കഴിഞ്ഞ് ചേച്ചി ഇത് അവിടെ പാത്രം കഴുകുകയാണ്. ഇനി പാത്രങ്ങളൊക്കെ കഴുകി അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടാൽ കിടക്കാനായിട്ടോ. അപ്പം ഇന്ന് സത്യത്തിൽ സമയവും കാര്യങ്ങളും ഒന്നും നോക്കിയിട്ടില്ല. നമ്മളങ്ങനെ വിരുന്നൊക്കെ ചെല്ലുമ്പോൾ അങ്ങനെയാണല്ലോ, സമയവും കാര്യങ്ങളൊന്നും നോക്കൂല. അപ്പോൾ വീട്ടിലാണെങ്കിലും ഞങ്ങൾ ചെന്നിട്ടുണ്ടെങ്കിൽ ചോറിനലൊക്കെ കഴിഞ്ഞാലും പിന്നെ ഞാനും അമ്മയും അങ്ങനെ വർത്താനം പറഞ്ഞിരിക്കും കേട്ടോ. അത് 12 മണിയൊക്കെ ആവണത് അറിയന്നല്ല, അങ്ങനെയുള്ള ദിവസങ്ങളും ഉണ്ടാവലുണ്ട്. പിന്നെ ഈ പാത്രത്തിൻ്റെ വർത്താനങ്ങളൊക്കെയാണ് ചേച്ചി പറയുന്നത് കേട്ടോ. ആര് തന്നു എങ്ങനെ കിട്ടി എന്നുള്ളതൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ പാത്രം. നമുക്ക് അവിടെയാണെങ്കിൽ ചില്ലിൻ്റെ പ്ലേറ്റ് ഉണ്ട്, അപ്പോൾ അത് ഉണ്ടാവുകൊണ്ട് ഇങ്ങനത്തെ പ്ലേറ്റ് ഞാൻ വാങ്ങിയിട്ടില്ല ഇതുവരെ. അപ്പം എന്തായാലും വാങ്ങണം ഒരു സെറ്റ്, ഒരു ആഗ്രഹമുണ്ട്. അപ്പം എല്ലാം കൂടി വേണ്ട വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. ഇനി എന്തായാലും ഒന്ന് വാങ്ങണം, എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കണ്ടപ്പോഴേ. പിന്നെ നമുക്കവിടെ ഫൈബറിൻ്റെ കുറേ പച്ചയും ചുവപ്പ് അങ്ങനത്തെ പ്ലേറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ സത്യത്തിൽ മോഡലും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഇപ്പം ഇങ്ങനത്തെയൊക്കെയാണ് ശരിക്കും മോഡലൊക്കെ കേട്ടോ. എന്തായാലും വർത്താനൊക്കെ പറഞ്ഞ് പാത്രം കഴുകലൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെയോ മറ്റന്നാളൊക്കെ വരണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thank.